മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിനുമെതിരെ pv anvar ഉന്നയിച്ച ആരോപണങ്ങൾ മുൻനിർത്തി സി പി എമ്മിനെതിരെ പരിഹാസവുമായി കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ എം എൽ എ. സഖാക്കളെ സുഖമായിരിക്കുന്നല്ലോ അല്ലേ, ഇപ്പോൾ എങ്ങനെ ഒരു കുഴലപ്പം എടുക്കട്ടെ എന്ന കമന്റിനൊപ്പം ചായയും കുഴലപ്പവും കഴിക്കുന്ന ചിത്രമാണ് മാത്യു കുഴൽനാടൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാസപ്പടി ആരോപണം ഉന്നയിച്ച് Mathew Kuzhalnadan M L A രംഗത്തെത്തിയപ്പോൾ കുഴലപ്പം എന്ന് വിളിച്ച് ആക്ഷേപിച്ചായിരുന്നു സി പി എം സൈബർ സംഘം അദ്ദേഹത്തെ കടന്നാക്രമിച്ചത്. മാസപ്പടി ആരോപണം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ പിണറായി വിജയൻ രോഷത്തോടെയാണ് പ്രതികരിച്ചിരുന്നത്. വീട്ടിലിരിക്കുന്നവരെക്കുറിച്ച് അനാവശ്യം പറയരുതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. തന്നേക്കാൾ കടുത്ത ആരോപണവുമായി അൻവർ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് മാത്യു കുഴൽനാടന്റെ പരിഹാസം. സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് ധാതുമണൽ ഖനനത്തിനും ഭൂമി കൈവശം വെക്കാനും വഴിവിട്ട് സഹായം ചെയ്തതിലൂടെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മാസപ്പടി നൽകിയെന്നതടക്കം ആരോപണങ്ങളാണ് കുഴൽനാടൻ ഉയർത്തുന്നത്. സേവനങ്ങളൊന്നും നൽകാതെ സി എം ആറിൽ നിന്നും വീണ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടി മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി വിജിലൻസ് കോടതി തള്ളിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ പ്രവർത്തനരഹിതമായ I T കമ്പനിയും സ്വകാര്യ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് Congress M L A Mathew Kuzhalnadan സമർപ്പിച്ച ഹർജി മെയ് ആറിനാണ് വിജിലൻസ് കോടതി തള്ളിയത്. കൊച്ചിൻ മിനറൽസ് റിട്ടൈൽ ലിമിറ്റഡും വീണയുടെ കമ്പനിയായ ലക്സാലോജിക്കും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ വിജിലൻസ് വകുപ്പ് വിസമ്മതിച്ചതായി ചൂണ്ടിക്കാട്ടി കുഴൽനാടൻ പ്രത്യേക വിജിലൻസ് കോടതിയെ സമീപിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം തന്റെ നിലപാട് മാറ്റുകയും ആരോപണവിധേയമായ സാമ്പത്തിക ഇടപാടുകളിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. കോൺഗ്രസ് നിയമസഭാ അംഗം സമർപ്പിച്ച രേഖകളിൽ വിശദമായ വാദം കേട്ടതിനു ശേഷം കോടതി ഹർജി തള്ളി. അതേസമയം ഉത്തരവ് അപ്രതീക്ഷിതമാണെന്നും വിധി വന്നതിനു ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും കുഴൽനാടൻ പറഞ്ഞു. സി എം ആർ എൽ തമ്മിലുള്ള അനധികൃത സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണമെന്ന സാമൂഹ്യ പ്രവർത്തകൻ മൂവാറ്റുപുഴ വിജിലൻസ് പ്രത്യേക കോടതി നേരത്തെ നൽകിയ ഹർജി തള്ളിയിരുന്നു. വീണയുടെ സ്ഥാപനവും തെളിവുകളുടെ അഭാവത്തിൽ രാഷ്ട്രീയ നേതാക്കളും ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള റിവിഷൻ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപതിനുമിടയിൽ സി എം ആർ എൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്ന മാധ്യമ റിപ്പോർട്ടിനെ തുടർന്നാണ് കേരളത്തിൽ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.